പ്രിയമുള്ളവരെ, സുഹൃത്തുക്കളെ, കോൺഗ്രസ് നേതാവും സാമൂഹിക രംഗത്തെ നിറസാന്നിധ്യവുമായ പി ഉണ്ണിമാൻ അനുസ്മരണം നടന്നു. ഉണ്ണിമാൻ സാംസ്കാരിക സമിതി സംഘടിപ്പിച്ച സമ്മേളനം karuvarakundu ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് VS Ponnamma teacher ഉദ്ഘാടനം ചെയ്തു. സമിതി ചെയർപേഴ്സൺ പൊറ്റയിൽ ആയിഷ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഉണ്ണിമാൻ സ്മാരക എൻഡോവ്മെൻറ്റ് പുഴക്കൽ മുസ്തഫക്ക് അഡ്വക്കേറ്റ് എം ഉമ്മർ സമർപ്പിച്ചു. മാധ്യമപ്രവർത്തകൻ PT Nasar അനുസ്മരണ പ്രഭാഷണം നിർവഹിച്ചു. Advocate IT Najeeb, A Prabhakaran, KK James, Abid Ali, N Unneenkutty, Pattikkadan Sailesh, Suhra V, Krishnakumar VS, Muhammad Kabeer എന്നിവർ സംസാരിച്ചു.
കുറിച്ച് ഞാൻ പറയാൻ നിന്ന മണിക്കൂറുകൾ നീണ്ട നിന്നാലും തീരാത്തത്ര കാര്യങ്ങൾ അയവിറക്കാനുണ്ട്. ഉണ്ണിമാനെ കുട്ടിക്കാലം മുതലുള്ള ബന്ധമാണ്. എത്ര കാലം എന്ന് പറഞ്ഞാൽ ഓർമ്മ വെച്ച നാൾ മുതലുള്ള ബന്ധമാണ്. ഉണ്ണിമാൻ്റെ വിവാഹത്തിൽ പങ്കെടുത്തിട്ടുണ്ട്, വിവാഹ സൽക്കാരത്തിൽ പങ്കെടുത്തിട്ടുണ്ട്. അങ്ങനെ ഒക്കെ ആ ഓരോന്നിനെ സംബന്ധിച്ചും പറയുകയാണെങ്കിൽ ഒരുപാട് ഒരുപാട് ഓർമ്മകളുണ്ട്. ഉണ്ണിമാൻ്റെ ഭാര്യ സദസ്സിലുണ്ട്. ഞാൻ സൂറാൻ മകളോട് ചോദിച്ചറിഞ്ഞു. ഉണ്ണിമാൻ്റെ കുടുംബവുമായി ഉണ്ണിമാൻ്റെ എല്ലാവരുമായി വളരെ അടുത്ത അടുത്ത ബന്ധമാണുള്ളത്. കരുവാരകുണ്ടിലെ ഈ പുതുതലമുറയുമായി പലപ്പോഴും ഞാൻ 40 വർഷത്തോളമായിട്ട് മഞ്ചേരിയിൽ താമസമാണ്. പക്ഷേ മഞ്ചേരിയിൽ താമസമാണെങ്കിലും കരുവാരകുണ്ടിൽ നടക്കുന്ന ഓരോ സംഭവങ്ങളും അതർഹിക്കുന്ന ഗൗരവത്തോടു കൂടിയും പലപ്പോഴും രസകരമായും ഒക്കെ ഇവിടെ നേരത്തെ ഉണ്ണിൻകുട്ടി സൂചിപ്പിച്ചതുപോലെ അപ്പപ്പോൾ വിളിച്ചു പറഞ്ഞ് കരുവാരകുണ്ടിൽ നിന്ന് അകന്ന് നിൽക്കുകയാണെങ്കിലും ഞാൻ കരുവാരകുണ്ടുകാരനാണ് എന്ന് തോന്നിച്ചിരുന്ന ഒരു കണ്ണിയായിരുന്നു ഉണ്ണിമാൻ. മക്കൾ പഴയ തലമുറയിൽപ്പെട്ട ആളുകളെ മക്കളെ പരിചയപ്പെടുത്തി തരാനും അവരുമായിട്ടുള്ള ബന്ധം ഇങ്ങനെയൊക്കെ ഊഷ്മളമാക്കി തീർക്കുന്നതിന് ഉണ്ണിമാനുണ്ടായിട്ടുള്ള ബന്ധം അത്ര ചുരുക്കി പറയാൻ സാധിക്കൂല. പക്ഷേ ഞാൻ ചുരുക്കുകയാണ്. സംബന്ധിച്ച് ഇവിടുത്തെ വ്യവസ്ഥയെ സംബന്ധിച്ചൊക്കെ ഉണ്ണിമാൻ സ്വതന്ത്രമായ വ്യക്തമായ അഭിപ്രായങ്ങളുണ്ടായിരുന്നു എന്നുള്ളതാണ് ഉണ്ണിമാനെ മറ്റ് പൊതുപ്രവർത്തകരിൽ നിന്ന് വ്യതിരിക്തമാക്കി തീർക്കുന്നത്. തികഞ്ഞ മതേതരവാദിയായിരുന്നു, നല്ല മനുഷ്യസ്നേഹിയായിരുന്നു. ഇതൊക്കെയുള്ള ഒരു പൊതുപ്രവർത്തകന് വേണ്ട ഏറ്റവും വലിയ കാര്യം. അതുപോലെ തന്നെ കിട്ടാവുന്ന എന്തായിരുന്നാലും കീറിക്കളഞ്ഞൊരു പുസ്തകമാണെങ്കിലും അല്ലെങ്കിൽ അതിൽ നിന്നൊരു പേപ്പറിൻ്റെ പഴയ കസാണെങ്കിലും ഇരുന്ന് വായിക്കുക. വായിക്കുക മാത്രമല്ല, വായിച്ചത് ഓർക്കാനും രസിക്കാനും ഉൾക്കൊള്ളാനും കഴിഞ്ഞിരുന്നു എന്നുള്ളതാണ് പ്രത്യേകത. മുസ്തഫയെ ഞാനിപ്പോൾ സുഖമില്ലാത്ത അവസ്ഥയാണ്. പക്ഷേ ഞാൻ 6 മാസം മുമ്പ് വീട്ടിൽ പോയി കണ്ടിരുന്നു. കരുവാരകുണ്ടിൽ വരുമ്പോഴൊക്കെ തന്നെ പഴയ ആളുകളെ, സുഹൃത്തുക്കളെ കാണാൻ ശ്രമിക്കാറുണ്ട്. അങ്ങനെ തെരഞ്ഞ് തെരഞ്ഞ് മുസ്തഫാൻ്റെ വീട്ടിൽ പോയി അന്ന് മുസ്തഫാനെ കണ്ടു, കുറേ നേരം സംസാരിച്ചു.
വളരെ സന്തോഷകരമായ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ചു. മുസ്തഫയും ഉണ്ണിമാനും തമ്മിലുള്ള ബന്ധം പറയുകയാണെങ്കിൽ തന്നെ ഒരു മണിക്കൂർ പറയാനുണ്ട്. കാരണം അതൊക്കെ ഞാനുമായി പങ്കുവെക്കാറുണ്ട്. രസകരമായ ഒരുപാട് ഒരുപാട് സംഗതികൾ, ചർച്ചയിൽ തമാശകൾ, ഇതൊക്കെ ഇങ്ങനെ ഓരോന്നോരോന്ന് പറയാറുണ്ട്. അപ്പോൾ ഉസ്താദ് എന്നുള്ള നിലക്ക് ഇങ്ങനെ തമാശക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ അതൊക്കെ ഉണ്ണിമാൻ അറിയാമായിരുന്നു. ബീഡിയായിരുന്നു, ബീഡിത്തൊഴിലാളിയായിരുന്നു. ഒരു ബീഡിത്തൊഴിലാളി എന്ന് പറഞ്ഞാൽ ആലോചിച്ച് നോക്കി, ആ കഷ്ടതകൾക്കിടയിലും ഒക്കെ തന്നെ പൊതുജനത്തിൻ്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ അത് കേൾക്കാൻ, അത് പരിഹരിക്കാനുള്ള ശ്രമം. പിന്നെ എന്ത് പറഞ്ഞാലും പരിഹരിച്ചില്ലെങ്കിൽ കേൾക്കാൻ ഒരാളുണ്ടാകുക എന്നുള്ളത് ഇപ്പം നമുക്ക് കേൾക്കാൻ ആളെ കിട്ടുമോ? ഒരാളോട് പോയി സംസാരിക്കുകയാണെങ്കിൽ ആ ആളെ സങ്കടങ്ങൾ കേൾക്കാൻ ഒരാളുണ്ടാകുക എന്നുള്ളത് ഉണ്ണിമാൻ അങ്ങനെ നല്ലൊരു ശ്രോതാവായിരുന്നു. അങ്ങനെയാണ് ഉണ്ണിമാൻ സൗഹൃദം, ഞാനുമായിട്ടുള്ള സൗഹൃദം ഉണ്ടാകുന്ന തന്നെ ഉണ്ണിമാൻ നമ്മളെ കേൾക്കാൻ ശ്രമിക്കും. അപ്പോൾ നമുക്കും കൗതുകമാവും. അങ്ങനെയുള്ള ഒരു വലിയ സൗഹൃദം, കക്ഷി രാഷ്ട്രീയം പാർട്ടിയൊന്നുമില്ല. പക്ഷേ മനസ്സിൻ്റെ ഉള്ളിൽ ഒരു നല്ല മനുഷ്യത്വമുണ്ടായി. ആ മനുഷ്യത്താണ് നമ്മളിവിടെ അയവിറക്കേണ്ടത്, അതാണ് നമ്മൾ പകർത്തേണ്ടത്. അതുപോലെ തന്നെ ഇന്ന് അവസരങ്ങൾ നല്ല സാമാന്യമായ വിദ്യാഭ്യാസം നേടിയ പൊതുപ്രവർത്തകരുണ്ടെങ്കിലും വായനയിൽ വളരെ പുറകോട്ടായിരിക്കും. അപ്പോൾ ഇത് ഔപചാരിക വിദ്യാഭ്യാസം നേടാതെ തന്നെ പഴയ പഴയ കാര്യങ്ങളെ സംബന്ധിച്ച് ഉണ്ണിമാനുമായി ചർച്ച ചെയ്താൽ ദേശീയ സമരത്തെ സംബന്ധിച്ച്, ദേശീയ സ്വാതന്ത്ര്യ സമരത്തെ സംബന്ധിച്ച്, കോൺഗ്രസിൻ്റെ ചരിത്രം മാത്രമല്ല, അതിനോടൊപ്പം ഉണ്ടായിട്ടുള്ള സാഹചര്യങ്ങളെ സംബന്ധിച്ച് ഒരു സാമാന്യ വിവരം ഉണ്ടാക്കുക. വിവരമെല്ലാം ആളുകൾ പറയുന്നത് കേൾക്കാൻ വേണ്ടി ശ്രമിക്കുക, ഉള്ളത് വർദ്ധിപ്പിക്കാൻ ശ്രമിക്കുക, ഓർക്കാൻ ശ്രമിക്കുക. ഇങ്ങനെ ഒരുപാട് ഒരുപാട് നന്മകളുണ്ടായിരുന്ന ഒരു മഹൽ വ്യക്തിത്വമാണ് ഉണ്ണിമാൻ.